ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂട്ടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പോൾ ഇന്ദ്രൻ ക്രിസ്മസ് പാപ്പാടെ വേഷമൊക്കെ കെട്ടി ആളെ ദേണ്ട പൊന്നുമടത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂടെ രണ്ട് കൂട്ടുകാരോടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പിള്ളേരാണ്, അമ്മാരെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്. ആ എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേടാ എന്നൊക്കെ ചോദിച്ച് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ് അമ്മാര് പുറത്തു നിന്ന്. അല്ല ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താ നിന്റെ സംശയം എന്ന് ചോദിച്ചു. അല്ല, ഈ കരോൾ സംഘത്തിലെ 3 പേരല്ലല്ലോ ഉണ്ടാവുക, ഒരുപാട് പേരില്ലേ? അപ്പൊ പിന്നെ നമ്മൾ മൂന്നാള് മാത്രം ചെന്നാ സംശയം തോന്നില്ലേ? എടാ അതൊക്കെ എന്തിനാടാ ഇപ്പൊ സംശയിക്കുന്നത്രേ? അതെ, ഒരാൾ ചെന്നാലും രണ്ടാള് ചെന്നാലും ഒക്കെ കരോള് കരോള് തന്നെയല്ലേ. അതെ, ഇപ്പൊ നമ്മൾ എന്തിനാ കരോള് ആഘോഷിക്കുന്നത്? അല്ല, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഉണ്ണീശോന്റെ ജന്മദിനമല്ലേ? അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെ വേണം ആഘോഷിക്കാനായിട്ട്? ആ ഒരു ഇത് നമ്മൾ നല്ല ആഘോഷിച്ച് തിമിർക്കണ്ടേടാ. അപ്പൊ പിന്നെ ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല, പേടിയാണെങ്കിൽ നിങ്ങൾ വരണ്ട എന്ന് ഇവന്മാരോട് ഇങ്ങനെ പറഞ്ഞു ഇന്ദ്രൻ. അപ്പൊ ആ വേണ്ട, അല്ലെ പിന്നെ ഞങ്ങളും വരാം എന്ന് ഇവന്മാർ രണ്ടുപേര് പറഞ്ഞു കേട്ടോ. പിന്നൊരു കാര്യം, ഞാനേ എൻ്റെ ഭാര്യയോടൊത്ത് കളിക്കാൻ പോവാ, ഡാൻസ് കളിക്കും. അപ്പൊ നിങ്ങൾ വീഡിയോ എടുത്തോണം കേട്ടോ. എന്തിനാന്ന് വെച്ചാലേ വല്ലപ്പോഴൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇടാലോ, കാണാനൊരു രസമൊക്കെ ഉണ്ടാവും. എൻ്റെ ഒരു ഗതികേട്, അല്ലാതെ എന്ത് പറയാനാ ഇതിനൊക്കെ. ഭർത്താവിന് ഭാര്യയെ കാണണം, ഒരു വിഷ് ചെയ്യണമെങ്കിൽ മുഖംമൂടിയൊക്കെ വെച്ച് ചെല്ലണം. അതെ, നിങ്ങൾ കണ്ടോ ഞാനും എൻ്റെ ഭാര്യയും കൂടി അടിച്ച് തിമിർത്ത് ഡാൻസ് ചെയ്യുന്നത് കാണിച്ചു തരാം. എന്നാ പിന്നെ നമുക്ക് പോവല്ലേ, വെക്കട പാട്ട് എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെ പാട്ടൊക്കെ വെച്ച് തേണ്ട പൊന്നുമടത്തിന്റെ പടി കയറി ചെല്ലുകയാണ്. അപ്പൊ അകർത്തി ചെന്നു. അപ്പൊ ആദ്യം ഇറങ്ങി വരുന്നത് പല്ലവിയാണ് കേട്ടോ. അപ്പൊ സാന്റ വന്നു, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞു. ഹാപ്പി ക്രിസ്മസ്. അപ്പം ഈ സമയത്ത് സേതു വന്നു. പിന്നെ പുറകെ എല്ലാവരും ഓടി ഓടി വരികയാണ് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞു. ഇവര് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു. എന്നിട്ട് പാട്ടൊക്കെ ഇട്ട, അല്ല പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ ക്രിസ്മസ് പാപ്പകൾ വരുമ്പോൾ പാട്ടും അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തോണ്ടാ വരുന്നത് എന്ന് പൂർണിമാമ പറഞ്ഞു. പിന്നെ പാട്ടില്ലെന്ന് ആരാ പറഞ്ഞത്? ഇവൻ ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞിങ്ങനെ പോവാണ് ഇന്ദ്രൻ. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമ്മുടെ പൂർണിമാമ ചോദിക്കുന്നത്. വേഗം പാട്ട് വെച്ചു. എന്നിട്ട് പിന്നെ ഇവരെയൊക്കെ കയ്യെ പിടിച്ച് കറക്കലായി, പിന്നെ ഭയങ്കര ഡാൻസായി. ഇത് കണ്ടപ്പോ തന്നെ സേതുവിന് എന്തോ ഒരു സംശയം, ഡൗട്ട് അടിച്ചു കേട്ടോ. എന്തോ ഒരു പന്തികേടുണ്ട്. ഇവൻ ഡാൻസ് കളിക്കുന്നു, പല്ലവിയെ പിടിക്കുന്നു, ഡാൻസ് കൊടുക്കുന്നു, അങ്ങനെ അങ്ങനെ. എന്നിട്ട ശേഷം ആ മതി മതി എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഒരു സമ്മാനമൊക്കെ ആകാം. സാധാരണ കരോളുകാർ വരുമ്പോൾ സമ്മാനം അല്ലെങ്കിൽ പൈസ അങ്ങോട്ട് കൊടുക്കുക ചെയ്യാറ്, ഇങ്ങോട്ടൊന്നും കിട്ടാറില്ല. ഇതിപ്പോ എന്താ, ഞങ്ങളുടെ ഒരു എന്താ പറയുക, വ്യത്യസ്തമായ രീതിയാണ്. അങ്ങോട്ട് കൊടുക്കുന്നതിലാ ഞങ്ങൾക്ക് സന്തോഷം. ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞ എല്ലാവർക്കും ഓരോ ചോക്ലേറ്റ് കൊടുത്തു. പല്ലവിക്ക് മാത്രം സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് ബോക്സ് കൂടെ കൊടുത്തു കേട്ടോ. അപ്പൊ അത് വാങ്ങി പല്ലവി. എന്നാലും പല്ലവിക്ക് നല്ല സംശയമുണ്ട്. പല്ലവി ചോദിക്കുകയും ചെയ്തു, ഇതെന്താ ഗിഫ്റ്റ് ബോക്സ് എന്നൊക്കെ. അത് എൻ്റെ ഒരു സമ്മാനമാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇറങ്ങി ചെല്ലുകയാണ്. അപ്പൊ ഇവരെല്ലാം ബാക്കി എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ സേതുവേട്ടൻ വരുന്നില്ല എന്ന് ചോദിച്ചപ്പോ പല്ലവി പൊയ്ക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് സേതു ഇവരുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങാണ്. ഡാ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് ഇവന്മാരെ അവിടെ പിടിച്ചു നിർത്തി. ഇവരിൽ ഒരുത്തനോട് ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞല്ലോ. അവൻ വീഡിയോ എടുക്കുന്ന സമയത്ത് സേതു തടയുകയും ചെയ്തു. ഫോട്ടോ ഒന്നും എടുക്കണ്ട, മാറ്റി വെക്കടാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ സേതു പുറകെ ചെന്നു. പുറകെ ചെന്നിട്ട് നിന്നടാ അവിടെ എന്ന് പറഞ്ഞു. എന്താ എന്താ ചേട്ടാ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കരോൾ സംഘം സാധാരണ നിങ്ങൾ എവിടുന്ന് വരുന്നതാ, ഏത് പള്ളിയുടെയാ എന്ന് ചോദിച്ചു. അയ്യോ ചേട്ടാ, ഞങ്ങൾ പള്ളിയുടെ ഒന്നുമല്ല, ഞങ്ങള് ഒരു ക്ലബിന്റെയാ. ഏത് ക്ലബ്ബ് എന്ന് ചോദിച്ചു. അത് പിന്നെ ഞങ്ങള് വിന്നൂസ് ക്ലബ്ബ്, അങ്ങനെ എന്തോ ഒരു ക്ലബിന്റെ പേര് പറയാണ്. അപ്പൊ ഈ ക്ലബ്ബ് കേട്ടപ്പോഴത്തേനും ഇങ്ങനെ ഒരു ക്ലബിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോടാ, അതിന് ചേട്ടൻ എല്ലാ ക്ലബിനെ കുറിച്ചും അറിയാവോ? അതയ്യോ, അങ്ങനെ ഒരു ക്ലബുണ്ട്. അത് മാത്രമല്ല, അതെന്താ ചേട്ടൻ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചു. അതല്ല, ഈ ശബ്ദം എനിക്ക് എവിടെയോ പരിചയമുണ്ട്, ഈ പാപ്പാടെ മുഖംമൂടി ഒന്ന് മാറ്റിയേ എന്ന് പറഞ്ഞു. എന്തിനാ മുഖംമൂടിയോ? സാന്റാക്ലോസിന്റെ മുഖം ആരും കാണാൻ പാടില്ല, അത് മൂടി തന്നെ ഇരിക്കണം എന്ന് ഉടനെ ഇന്ദ്രൻ പറയാണ്. എങ്ങനെ രക്ഷപ്പെടണമല്ലോ, സേതുവിന്റെ കൈ കിട്ടിയ ഇടി ഉറപ്പാണ്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് വേണ്ട എന്ന് പറഞ്ഞു. അതല്ല, നിങ്ങളോട് ചോദിച്ചു കേട്ടില്ലേ, ഈ 3 പേര് മാത്രം കരോളിന് വന്നതിന്റെ ഉദ്ദേശം? സാധാരണ കരോളിന് വരുമ്പം ഒരുപാട് പേരുണ്ടാവാറുണ്ടല്ലോ. അത് ശരിയാണ്, ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേങ്കില് എല്ലാ വീടും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പല സെക്ഷനായിട്ടാ തിരിഞ്ഞത്. അങ്ങനെ 3 പേര് വന്നതാ. ഓഹോ ശരി, എന്നാ ആയിക്കോട്ടെ, എന്നാ മുഖംമൂടി ഒന്ന് മാറ്റിക്കേ എന്ന് പറഞ്ഞു. ഇല്ല ചേട്ടാ, ഞങ്ങൾ മാറ്റില്ല, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ പോവാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് വേഗം സേതു എടാ ഇന്ദ്ര എന്ന് വിളിച്ചു. ഇന്ദ്ര എന്ന് വിളിക്കുമല്ല, ഈ കൂടെ ഉണ്ടായിരുന്ന രണ്ടവന്മാര് ഓടിയിട്ടോ ഇറങ്ങി, അയ്യോ വിട്ടോടാ എന്ന് പറയുകയല്ല, ഇവന്മാരൊരൊറ്റ ഓട്ടമായിരുന്നു. അപ്പൊ ഇന്ദ്രനെ പിടിച്ചു എന്നുള്ള ഉറപ്പാ. എന്നിട്ട് സേതു പതുക്കെ മുഖം മൂടി അങ്ങ് മാറ്റി. വേഷത്തിലായതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്നു, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ചതച്ചേനെ. ഇനി മേലിൽ ഈ പരിസരത്ത് നിന്നെ കണ്ടുപോവരുത്, പോടാ എന്ന് പറഞ്ഞു. പോടാ എന്ന് പറഞ്ഞു. Thank you, അതെ ഒന്ന് നിന്നേടാ എന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചിട്ടാ എന്നാ പിന്നെ ഒരു ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞു Sethu. Thank you, same to you bro എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പോടാ. അപ്പൊ സേതുവിനെ പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് പല്ലവിക്ക് കിട്ടിയ ഗിഫ്റ്റ് അത് പല്ലവി ഇങ്ങനെ വളരെ ഭദ്രമായിട്ട് ഇങ്ങനെ തുറന്നു നോക്കുമ്പോഴാണ് നമ്മുടെ ഇന്ദ്രന്റെയും പല്ലവിയുടെ ഫോട്ടോ. വേണ്ട, ഒരു സംശയം വേണ്ട, ഇത് അവൻ തന്നെയാ എന്ന് പറഞ്ഞു പല്ലവിയോട് സേതു. ആദ്യമേ അത് മനസ്സിലാക്കണമായിരുന്നു. അതാ പാപ്പാടെ വേഷം കിട്ടിയത് കൊണ്ട് അവനെ തിരിച്ചറിയാൻ പറ്റിയില്ല. ഛേ, ഞാൻ അയാളുടെ കൈ പിടിച്ച് ഡാൻസ് വരെ ചെയ്തു എന്ന് പറഞ്ഞ പല്ലവി. അയാളുടെ കൈ അല്ലല്ലോ, ക്രിസ്മസ് പാപ്പാടയല്ലേ, സാരമില്ല, അതൊന്നും കാര്യാക്കണ്ട, വിട്ടുകള എന്ന് പറഞ്ഞു. ഇപ്പോഴും അയാളും എന്റെ പുറകെ തന്നെയാണല്ലോ സേതുവേട്ടാ. അയാൾക്കറിയാം ഞാൻ ഇനി ഒരിക്കലും അയാളുടെ ജീവിതത്തിന്റെ ഭാഗമാവാൻ തയ്യാറാവില്ല എന്ന്. എന്നിട്ടും എന്നെ വിടാതെ പിന്തുടരുന്നതിന്റെ കാര്യം എന്തായിരിക്കും സേതുവേട്ടാ?
അതോ മനോരോഗം അല്ലാണ്ടെന്താ? സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇനി ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സാധാരണ പറ്റാറില്ല പല്ലവി. നല്ല ചികിത്സ കിട്ടിയാൽ മാത്രമേ അവരുടെ ആ രോഗം ശരിയാവുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാ, വീട്ടുകാരതിന് മുൻകൈ എടുക്കാതിരുന്ന നമ്മൾ എന്ത് ചെയ്യാനാ? താനിത് കാര്യാക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഈ വീട്ടുമുറ്റത്ത് പാപ്പായുടെ വേഷത്തിലാണെങ്കിൽ പോലും അവൻ കേറി വന്നു. അവനെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇനി ഇതൊരു പതിവാക്കാനാ പാവുമെങ്കിൽ അവനെ ഞാന് പഞ്ഞിക്കിടും. അവനെന്റെ കൈയുടെ ചൂടറിയും. തൽക്കാലം കല്യാണം കഴിയുന്നത് വരെ പ്രതികരിക്കാനൊന്നും നിൽക്കണ്ട സേതുവേട്ടാ. അതൊന്ന് കഴിഞ്ഞോട്ടെ. കല്യാണം കലക്കണം എന്ന് അയാൾക്കും ഉണ്ടാവും ചിലപ്പോ ആഗ്രഹം. അതൊരു കാരണവശാലും നടക്കാൻ പാടില്ല. ആ, അതും പല്ലവി പറഞ്ഞത് ശരിയാ എന്ന് സേതു ഇങ്ങനെ പറഞ്ഞു. എന്താണെങ്കിലും നോക്കാം ഏതുവരെ ആകുമെന്ന്. അല്ല, ഇനിയിപ്പോ ഈ ഗിഫ്റ്റ് ഇനി എന്ത് ചെയ്യാൻ പോവാ എന്ന് ചോദിച്ചു. പല്ലവി ആ ഇതോ എന്ന് ചോദിച്ചു. ഒരു ചിരിയൊക്കെ ചിരിച്ച് കുപ്പത്തൊട്ടിയിലോട്ട് അല്ലെ വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ട് ഇടുകയാണ്. ഇവിടെയാ ഇതിന്റെ സ്ഥാനം എന്ന് പറഞ്ഞു. അപ്പോ ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞു. അല്ല, എന്റെ സമ്മാനം വേണ്ടേ പല്ലവിക്ക് എന്ന് ചോദിച്ചോ. എന്തിനാ സേതുവേട്ടന്റെ ഗിഫ്റ്റോ? സേതുവേട്ടൻ തന്നെയല്ലേ ഗിഫ്റ്റ് എന്ന് ചോദിച്ചോ. എന്റെ സാന്റാക്ലോസ് എന്ന് പറയുന്നത് സേതുവേട്ടൻ തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിന് ഭയങ്കര ഇഷ്ടമായി, സന്തോഷായി. കാണുന്നത് നമ്മുടെ പല്ലവീനെയും സേതുവിനെയാണ്. അവർ രണ്ടുപേരൂടെ അങ്ങോട്ടോ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കാറിലാണ് യാത്ര ചെയ്യണത്. അപ്പോ ഋതു ആണല്ലേ മനഃപൂർവ്വമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. വലിയേട്ടനെ ഓടിക്കണം, അതാണ് അവളുടെ ലക്ഷ്യം. അതെ, ഇതിനൊക്കെ സഹായിക്കുന്ന ആരാണെന്ന് അറിയോ എന്ന് ചോദിച്ചു. ആ പ്രതാപൻ. പ്രതാപനോ എന്ന് ചോദിച്ചു. ആ അതേനെ, അയാളുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഋതുവിന്റെ ഉപദേഷ്ടാവായി മാറിയിരിക്കുന്നത്. അയാൾ പറയുന്നത് പോലെയാ ഋതു ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ സൂക്ഷിക്കണം സേതുവേട്ടാ. സേതുവേട്ടൻ മാത്രമല്ല ഇത് ബാധിക്കാൻ പോണത്, പിന്നെ പൊന്നുമടത്തെ മുഴുവനാ ഇത് ബാധിക്കാൻ പോണത്. അയാള് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. അന്ന് അമ്മ ആശുപത്രി കിടന്നില്ലേ സേതുവേട്ടാ, ആ ദിവസം ഞാനൊരു കാഴ്ച കണ്ടു. അയാള് ആ ഡോക്ടർക്ക് കൊണ്ടുപോയി പൈസ കൊടുക്കുന്ന കാര്യം അതിങ്ങനെ പറയാണ് കേട്ടോ. അല്ല, ഡോക്ടർക്ക് പൈസ കൊടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ എന്തിനു രഹസ്യമായിട്ട് കൊടുക്കണം? തുടക്കം മുതലേ എനിക്ക് ഇഷ്ടക്കേട് തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാ പ്രതാപൻ. ശരിക്കും പൊന്നുമടത്തിന്റെ താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ടയാളല്ലേ. പക്ഷേ അങ്ങനെ അല്ല എന്നാ എന്റെ മനസ്സ് പറയണത്. എന്തോ ഒരു പൊന്നുമടത്തിന്റെ മിത്രമല്ല, ശത്രുവാണ് പ്രതാപൻ. ഇന്നല്ലെങ്കിൽ നാളെ അതെല്ലാവർക്കും മനസ്സിലാവും. ഇതേ സംശയം എനിക്കുമുണ്ട് പല്ലവി. പക്ഷെ അച്ഛന്റെ മരണം ദുരൂഹമാണ് എന്ന് അന്ന് കൈപ്പകശ്ശേരി തിരുമേനി പറഞ്ഞതും അന്നത്തെ ആ പണം കൊടുക്കലും തമ്മില് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലും ഞാനിപ്പോ സംശയിക്കുന്നുണ്ട്. ഇതൊക്കെ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല അച്ചു, അവളെ ഓർത്തു മാത്രമാണ് ഞാൻ ഇതൊക്കെ വിടുന്നത് എന്ന് പറഞ്ഞു. ഞാനൊന്നും ചെയ്യാത്തത് സാരമില്ല സേതുവേട്ടാ, നമുക്ക് നോക്കാം. ഒരു കാരണവശാലും കല്യാണം മുടങ്ങരുതെന്ന അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. അത് മാത്രമല്ല, പിന്നെ ആ കല്യാണം മുടങ്ങിയാൽ അത് താങ്ങാനുള്ള ശക്തി പൊന്നു മഠത്തിനുണ്ടാവില്ല. അതുകൊണ്ടാണ് പ്രതാപനും ഋതുവും കൂടി ഒരുക്കുന്ന കെണികൾ വളരെ തന്ത്രപൂർവ്വം വേണം അഴിച്ചെടുക്കാൻ. എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ഇങ്ങനെ സേതു തീരുമാനിക്കുകയാണ്. അല്ലെങ്കിൽ നാണം കെടാൻ പോകുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. എന്തൊരു വിധിയാ എന്റേത് അല്ലേ പല്ലവി? മൊത്തം പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താ പറയുക, സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും കൂടെ നിൽക്കാത്ത ഒരവസ്ഥ. ആകെയുള്ളൊരാശ്വാസം എന്ന് പറയുന്നത് താൻ മാത്രം ഉള്ളതാണ്, അല്ലാതെ വേറൊരു സമാധാനവും ഇല്ല പല്ലവി എന്നങ്ങനെ പല്ലവിയോട് കുണ്ഠിതം പറയാണ് സേതു. സമയത്ത് പല്ലവിയോട് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. എല്ലാം ശരിയാവുമെന്ന് പറയണമെന്നുണ്ട്, പക്ഷേ അതൊരു വെറും വാക്കായി പോവോ എന്നൊരു പേടിയുണ്ട് സേതുവേട്ടാ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണം സേതുവേട്ടാ, ഓരോ നിമിഷവും ശ്രദ്ധിക്കണം. ചുറ്റും ശത്രുക്കളാണുള്ളത്. അതുകൊണ്ട് അവര് ചതിക്കുഴികൾ ഒരുക്കി കാത്തിരിക്കുകയാണ് വീഴ്ത്താൻ. ഒരിക്കലും സേതുവേട്ടൻ വീണു പോവരുത്. ഞാൻ കൂടെയുണ്ട് സേതുവേട്ടാ. പക്ഷേ പണം കൊണ്ട് സേതുവേട്ടനെ സഹായിക്കാനായിട്ട് എനിക്ക് കഴിയില്ല എന്നറിയാലോ. സേതുവേട്ടൻ തോൽക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. അവസാനം ശ്വാസം വരെ ഞാൻ ജയിക്കാൻ ശ്രമിക്കും. അത് തന്നെയാണ് എന്റെ തീരുമാനം എന്ന് പല്ലവി പറയുകയാണ് കേട്ടോ. കല്യാണം എങ്ങനെയെങ്കിലും കഴിയണം, അല്ലാതെ പണമല്ലാതെ എന്തും ചെയ്യാം, കല്യാണം നടക്കണം, അത് നടന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ആ ഒരു യാത്ര ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ വീട്ടിൽ നിന്ന് നമ്മുടെ രാജലക്ഷ്മിയോട് പണം ചോദിക്കുകയാണ്. അപ്പൊ തൂത്തുവാരാൻ ചൂലൊക്കെ ആയിട്ട് പറ പറോന്ന് പറഞ്ഞ ഈ ഒരു ദിവസം കൊണ്ട് തന്നെ മനുഷ്യനെ കൊല്ലു ഈ തള്ള. ഹോ ഹായ് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ചാടി വീണു. നീ പേടിച്ചു പോയല്ലോ, മനുഷ്യനെ ഇപ്പൊ കൊന്നേനെ. നീ പോയെന്നാ കരുതിയത്? അതെ ഞാൻ പോയതാ, പക്ഷെങ്കിലേ കാശില്ല. അമ്മയല്ലേ എന്റെ കാശറ. ഡൈന്ദ്ര, ഇവിടെ എപ്പോഴും എപ്പോഴും ചോദിക്കുമ്പോ പൈസ എടുക്കാനായിട്ടേ അതാ നോട്ടടിക്കുന്ന മെഷീനൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ കുന്നാണെങ്കിലും അത് തീർന്നുകൊണ്ടിരിക്കും. തീരട്ടെ അമ്മേ, അതൊന്നും അമ്മയായിട്ടുണ്ടാക്കിയതല്ലല്ലോ, എന്റെ അച്ഛൻ ഉണ്ടാക്കിയതല്ലേ എന്ന് ചോദിച്ചു ഇന്ദ്രൻ. ഓ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൂടെ എന്ന് പറഞ്ഞ അംബിക, എന്റെ മകൻ ചോര നീരാക്കി ഉണ്ടാക്കിയതാ നിങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ചില നേരത്തെ ഇവളുടെ ബട്ടുഭാവം കണ്ട നീ ഈ കാണുന്നതൊക്കെ ഇവളുടെയാണെന്ന്. ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കാറില്ല, പഴയതൊന്നും മറക്കുന്നല്ല രാജലക്ഷ്മി. ഞാനും അങ്ങനെ തന്നെയാ, ഒന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ രാജലക്ഷ്മി. എന്താണ് ഗൈസ് നിങ്ങൾ സ്ത്രീകൾ ഇങ്ങനെ വട കൂടിയാ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ടേ നിങ്ങൾക്കറിയാലോ, നോക്കിയേ, പരസ്പരം വഴക്കടിക്കാതെ അത്ര നല്ല ശീലമല്ലെന്നേ. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കേണ്ടവരല്ലേ, എങ്കിലല്ലേ ഈ വീടൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ. അറിയാലോ ഞാനൊരു ഫൈറ്റിലാണെന്ന്. അതുകൊണ്ട് ഇറങ്ങിപ്പോയ എൻ്റെ ഭാര്യയെ തിരിച്ചെനിക്കിവിടെ കൊണ്ടുവരണം, അതാണ് എൻ്റെ ഒരു മിഷൻ. അതിലെനിക്ക് ജയിക്കണമെങ്കിൽ നിങ്ങളെ രണ്ടുപേരുടെയും സപ്പോർട്ട് എനിക്ക് കിട്ടിയേ പറ്റൂ. എൻ്റെ സപ്പോർട്ട് എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നീ എന്നും ജയിച്ചു കാണാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ വേഗം തന്നെ അംബികയുടെ കഴുത്ത് പിടിച്ചിട്ട് പിന്നെ അച്ഛമ്മേ ഈ മാല ഇങ്ങ് തരുവോ? എന്തിനാ? അല്ല പണയം വെക്കാൻ, അല്ലെങ്കിൽ വിൽക്കാം കാശിന് വേണ്ടിയിട്ട്. അയ്യടാ, എന്റെ മാല കൊണ്ട് നീ അങ്ങനെ ഇപ്പൊ പണയം വെച്ച് തിന്നണ്ട, ദേ കിടക്കുന്നു, നീ അതങ്ങ് ചോദിക്ക എന്ന് പറഞ്ഞു.
അപ്പൊ വേഗം തന്നെ ഇതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ അച്ഛമ്മ എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിട്ട് എന്റെ കൂടെയുണ്ട്. പക്ഷേ എങ്കിൽ നയാ പൈസ എനിക്ക് വേണ്ടി തരാൻ അച്ഛമ്മയുടെ കയ്യിലില്ല. അച്ഛമ്മ കണ്ടോ എന്റെ അമ്മ എന്നാ സാധനം എന്നറിയോ, ഞാനൊരു ഇത്തിരി പൈസ ചോദിച്ചാലോ അമ്മ എനിക്ക് വാരി കോരി തരും, അതാ എന്റെ അമ്മ എന്ന് പറഞ്ഞു. എന്താ അമ്മ അല്ല ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഇവള് വേഗം തന്നെ താക്കോലെടുത്ത് കൊടുക്കുകയാണ് അലമാരയുടെ. ദാ അലമാരിലുണ്ട്, ഇപ്പം പോയി എടുത്തോ എന്ന് പറഞ്ഞു ആവശ്യത്തിന്. അപ്പൊ ഇന്ദ്ര ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ പോകുമ്പോഴേക്കും വിശ്വ ഇത് കണ്ടോണ്ടേക്കാ, അമ്മേ അമ്മയാ ഏട്ടനെ ഈ വഷളാക്കുന്നത്, ഏട്ടൻ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ എന്തിനാ കൊടുക്കുന്നത്, എടാ കൊടുത്തില്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും, നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചു. അതെ, ഈ ഏട്ടൻ ഈ ദൂർത്തടിക്കാൻ പൈസ കൊടുക്കുമ്പോഴേ അത് എനിക്കൂടെ അവകാശപ്പെട്ടതെന്ന് മറന്നു പോരുത്. ഓ അടുത്ത പ്രശ്നം, ഇനി സ്വത്ത് തർക്കം, ഇനി അത് കൂടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ചവിട്ടി തുള്ളി പോവാണ്. അപ്പൊ അച്ഛമ്മയുടെ അടുത്ത് വന്നിട്ട് വിശ്വം പറയാണ്, അച്ഛമ്മ കാണുന്നില്ലേ ഇതൊക്കെ, ഇവരൊക്കെ എന്ത് ഭാവിച്ചാന്ന് അറിയത്തില്ലാത്തത്, പൈസ കൊടുത്ത് തന്നെ ഒരു കണക്കിന് അമ്മ ഏട്ടൻ ഈ പരുവത്തിലാക്കിയത്, ഇനി എന്ത് ചെയ്യും, ഇങ്ങനെ തുടങ്ങിയ എന്താ ചെയ്യുക മോനെ, അവൻ എന്തിനാടാ പൈസ, അവനോ അടിച്ചു പൊളിച്ച് തീർത്ത് കളയാൻ, അല്ലാണ്ടിപ്പോ എന്തിനാ, എന്റെ വിധി, ഇവരൊന്നും ഒരിക്കലും നന്നാവില്ല അച്ഛമ്മേ എന്ന് പറഞ്ഞ് വിശ്വം നേരെ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ സേതുവിനെയും അതുപോലെ തന്നെ പല്ലവിയും ഒരു പുഴയുടെ വക്കത്ത്, അതായത് ഒരു പാലത്തിൽ ഇങ്ങനെ നിന്നിട്ട് അവരിങ്ങനെ ഇതൊക്കെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അതിലെ പോകുന്നത്. അപ്പൊ ഇന്ദ്രൻ ഇവരെ കണ്ടു കേട്ടോ, വേഗം വണ്ടി നിർത്തി എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. ഹലോ എന്ന് വിളിച്ചു. എന്താ? അല്ല രണ്ടാളും എന്താ ഇവിടെ നിൽക്കുന്നത്? ഒന്നും മിണ്ടിയില്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതേ എന്റെ ഭാര്യയാണ്, താങ്കൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ കൂടെ വന്ന് സുഖമായിട്ട് താമസിക്കാൻ ഒന്ന് പറഞ്ഞു നന്നാക്കി കൂടെ എന്ന് സേതുവിനോട് ചോദിക്കുകയാണ്. നിനക്കിപ്പോ എന്താ വേണ്ടത്, നീ നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞു. അല്ല ശരിക്കും വല്ലവന്റെയും ഭാര്യനെ കൊണ്ട് നടക്കുന്നത് തെറ്റാണ്, ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴാ കുഴപ്പം, ഡോ അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞ് പല്ലവി കൈ ചൂണ്ടിയപ്പോ കൈ മടക്കി വെക്കടി, നീ എന്റെ ഭാര്യയാണ്, ഞാൻ പറയുന്ന വേണം കേൾക്കാനായിട്ട്, മനസ്സിലായോ എന്ന് ചോദിച്ചു സേതു. അപ്പം സേതു വേഗം നിന്നിട്ട്, ഇന്ദ്ര നീ ഇത് പൊതുവഴിയാണ്, പ്രശ്നം ഉണ്ടാക്കാതെ വേഗം വീട്ടിൽ പോവാൻ നോക്ക്. ഓഹോ, അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞ പ്രശ്നം നിങ്ങൾ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ, ആഹാ അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ, വേഗം വന്ന് വണ്ടി കയറാം എന്ന് പറഞ്ഞു പല്ലവിയോട്. ഇനി നീ താമസിക്കുന്നത് എന്റെ കൂടെ എന്റെ വീട്ടിലായിരിക്കും, ഇന്ദ്രപ്രസ്ഥത്തിൽ, വേഗം വരാനാ പറഞ്ഞത്. അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പോ എന്നിങ്ങനെ സേതു പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്താ നീ എന്നെ തല്ലുവോ? അന്ന് കോളേജിൽ വെച്ച് നീ എന്നെ തല്ലില്ലോ, അത് ഞാൻ മറന്നിട്ടില്ല. ഉണ്ട് നീ തല്ലടാ തല്ലടാ എന്ന് പറഞ്ഞ് സേതുവിനെ പിടിച്ചിങ്ങനെ തള്ളുകയാണ് കേട്ടോ. അപ്പോഴേക്കും സേതുവിനെ ദേഷ്യം വരുന്നുണ്ട്. നീ പോടാ ഇന്ദ്ര, നീ പോവാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി എന്ന് ചോദിച്ച് നമ്മുടെ പല്ലവിയുടെ നേരെ ഇങ്ങനെ ചെല്ലുകയാണ്. അപ്പോഴേക്കും അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളെ വമ്പൻ ടേസ്റ്റാണ് കേട്ടോ വരാനിരിക്കുന്നത്. നമ്മുടെ ഇന്ദ്രൻ കാണിക്കുന്ന ഒരു മണ്ടത്തരം, അതോടെ കുടുങ്ങുന്നത് ആരൊക്കെയായിരിക്കും? അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ ഇത് കൂടാതെ ഞാൻ പവിത്രത്തിന്റെ ആ ഒരു സീരിയലിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, നല്ല അടിപൊളിയാട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.